കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. പിന്നെ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ, ഇന്ന് ഞാൻ പറഞ്ഞു അമ്മയ്ക്ക് ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ കൾച്ചറിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒന്നും കൂടി നോക്കാമെന്ന് പറഞ്ഞു. പസിൽസൊക്കെ നോർമലായിട്ടുണ്ട്, നോർമൽ എന്നല്ല കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പത്ത് എട്ട് പന്ത്രണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ കൾച്ചറിൻ്റെ റിസൾട്ട് വന്നു. ഇന്ന് പോയിട്ട് കാണിച്ചു. അമ്മയെ കൊണ്ടുപോയില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ റിസൾട്ട് കാണിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിൽ പസിൽസും ബാക്ടീരിയ ഒന്നുമില്ല, നോർമലാണ്, റിസൾട്ട് നോർമലാണ്. എന്നാലും പത്ത് ദിവസം കൂടി ഈ മെഡിസിൻ കണ്ടിന്യൂ ചെയ്തിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് സോഡിയം ക്രിയാറ്റിനൊക്കെ നോക്കാം, കുഴപ്പമൊന്നുമില്ല. ആൾ ഭക്ഷണമൊക്കെ കഴിക്കണില്ലേ ചോദിച്ചു. അമ്മയെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇല്ല, അല്ല ഭക്ഷണം ഇപ്പോൾ കുഴപ്പമില്ല, കഴിക്കുന്നുണ്ട്, പിന്നെ മെല്ലെ നടക്കണൊക്കെ ഉണ്ട്, നമ്മളിപ്പോൾ പിടിക്കാതെ തന്നെ മെല്ലെ നടക്കണുണ്ട് എന്ന് പറഞ്ഞു ഞാൻ. ആ അപ്പോൾ അങ്ങനെ ഒന്നും കൂടിയും തന്നെ ഇരുത്തണ്ട, എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് ഒരാളെപ്പോഴും കൂടെ ഉണ്ടായിക്കോട്ടെ, എപ്പോഴും സംസാരിച്ചിരുന്നോളാനായിട്ട് പറഞ്ഞു. അങ്ങനെ അപ്പോൾ അതൊരു ആശ്വാസം അല്ലേ. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തണുണ്ട്. ഇത്ര മാർച്ച് മൂന്നാം തീയതി തൊട്ടിട്ട് നമ്മൾ അഡ്മിഷനും ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു മാനസികമായിട്ട് ഞാൻ മെൻ്റലിയും ഫിസിക്കലിയും നമ്മൾ ഡൗണായി പോയി, ആകെ ഒരു വിഷമത്തിലിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു അല്ലേ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്. പിന്നെ എപ്പോഴെപ്പോഴും നിങ്ങളെന്നെ പറഞ്ഞ് വെറുപ്പിക്കേണ്ട വെച്ചിട്ട് ഞാനിങ്ങനെ പറയാറില്ല എന്ന് മാത്രം. പക്ഷേ എൻ്റെ അവസ്ഥ എനിക്കറിയണ്ടായിരുന്നുള്ളൂ. എനിക്കും എൻ്റെ കൂടെ ഉള്ളവർക്കും അതുപോലെ തന്നെ എൻ്റെ അയൽപ്പക്കത്തുള്ളവർക്കേ അറിയുള്ളൂ കേട്ടോ. പിന്നെ വിളിക്കുന്നവരാണെങ്കിലും പോകുന്നവർ ഞാൻ വിളി കുറ്റം പറയില്ല. പക്ഷേ എല്ലാവരും എന്നോട് പറയും ശ്രദ്ധിച്ചോളോ നോക്കിക്കോളോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു കുട്ടീനെ നോക്കണ പോലെ ഞാൻ അമ്മേനെ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമുക്കൊരു മാറ്റവും ഇല്ല, അല്ലെങ്കിൽ ഒരു കുറവുമില്ല എന്ന് കാണുമ്പോൾ അമ്മയുടെ മുന്നിൽ വെച്ചിട്ട് എനിക്ക് കരയാനോ അല്ലെങ്കിൽ ഡോക്ടറോട് പറയാനോ എനിക്ക് സാധിക്കാറില്ല. എന്നാലും അമ്മയെ കൊണ്ടുവരാതെ റിസൾട്ടുകളൊക്കെ കാണിക്കുമ്പോൾ ഞാൻ പറയും എന്താ സാറേ എന്താ അങ്ങനെയെന്ന് ഞാൻ ചോദിക്കും. സിസ്റ്റർമാരായിക്കോട്ടെ എല്ലാവരും ആയിട്ടെ. അപ്പോൾ എൻ്റെ മാനസിക വിഷമം അവർക്ക് എല്ലാവർക്കും അറിയാം, അവരും എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കും അമ്മ ആകെ ക്ഷീണിച്ച് നടക്കാൻ വയ്യാതെ ആകെ രൂപമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു നല്ലപോലെ കേട്ടോ. അപ്പോൾ ആകെ ക്ഷീണിച്ചിങ്ങനെ എല്ലും തോലായ പോലെ ദേഹമൊക്കെ ചുക്കിച്ചുളിഞ്ഞ പോലെയായിട്ട് ആയിണ്ടായിരുന്നു. അത്രയും മാറ്റമായിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് കേട്ടോ. ഇപ്പം ബെറ്റർ ആയിട്ടുണ്ട്, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബെറ്ററാണ് ഞാൻ പറയാറുണ്ട്. പക്ഷെ കുറച്ചും കൂടി ഇപ്പം ഞാൻ പള്ളി പിടിക്കാതെയൊക്കെ നടക്കാനും തുടങ്ങി. അപ്പോൾ അതുപോലെ ബാത്റൂമിലേക്കൊക്കെ ഞാൻ അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഭക്ഷണം ഞാൻ കുട്ടികൾക്ക് കൊടുക്കണ പോലെ വായിൽ കൊടുത്തിട്ടുണ്ടായിരുന്നതാണെന്ന് ഞാൻ പറയണ്ടായി. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ചെയ്യും. അങ്ങനെയൊക്കെ ഞാൻ അമ്മേനെ നോക്കിയിട്ടും ഒരു മാറ്റം കാണാനില്ല എന്ന് പറയുമ്പോൾ നമുക്കായാലും ആർക്കായാലും വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കും അതുപോലെ തന്നെ ആ ഒരു ഫീലിംഗ് എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ കാണുമ്പോൾ തന്നെ എല്ലാവരും പറയും, കാണുമ്പോൾ ഇങ്ങനെ കുട്ടിയെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, മാറിക്കോളും മാറിക്കോളും. അപ്പോൾ എന്താ രോഗം എന്താ രോഗം ചോദിച്ചാൽ യൂറിനറി ഇൻഫെക്ഷൻ എന്ന് നമുക്ക് പറയാനുള്ളൂ. അതുപോലെ ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടായതിന് ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട് അതിന് മാറ്റം വന്നു എന്ന് വെക്കുക. പക്ഷെ ബാക്കി യൂറിനറി ഇൻഫെക്ഷൻ എന്നേ പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനെ ക്ഷീണം ആൾക്കാർ പിന്നെ കാണാൻ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർ കാണുമ്പോൾ അവർക്ക് തന്നെ വിഷമാവുക. അവർ പറയും അയ്യോ രൂപം മാറി രൂപം മാറി എന്ന് അവരെന്നെ പറയുമ്പോൾ പിന്നെ കണ്ടു കഴിഞ്ഞിട്ട് അമ്മേനെ ആ സാരി കൊടുത്ത് കണ്ടിട്ടുള്ള ആ രൂപത്തിൽ നിന്നും ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമം മാത്രമല്ല. ഇപ്പോൾ പിന്നെ ഞാൻ മാക്സിയാണ് ഇട്ട് കൊടുക്കണേ പറഞ്ഞില്ലേ, നൈറ്റി ഇട്ട് കൊടുക്കുകയാണ്. കാരണം എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴും പിന്നെ ക്ഷീണിച്ച വശമായ രീതിയിൽ അമ്മേനെ കാണുമ്പോഴും എല്ലാവർക്കും കാണാൻ വരുന്നവർക്കും അതൊരു വിഷമം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയെ കാണാതെ അവരെല്ലാവരും എന്നോട് പറയും, രൂപ ആകെ മാറി, രൂപ ആകെ മാറി, ആൾ മാറി, ആ സാരി കൊടുത്ത് നടക്കണ നടപ്പും ഇതും ഇങ്ങനെ കാണുമ്പോൾ എന്നൊക്കെ എന്നോടും ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അതുപോലെ അങ്ങനെയൊക്കെ അവരും പറയും, കാണാൻ വരുന്നവരും പറയും. എൻ്റെ അപ്പം പിന്നെ എൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്ക് ഊഹിച്ചൂടെ. അപ്പോൾ ഞാൻ വിചാരിക്കും ദൈവത്തിനെ വിളിക്കുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, ദൈവത്തിലെ വിശ്വാസം. ചിലർ ഇത് പുച്ഛിച്ച് തള്ളാം, ചിലവർക്കത് അതിനോട് അനുകൂലിക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്ന പോലെ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരൊരു കല്ല് കണ്ടാലും കുമ്പിടുന്ന് പറഞ്ഞ പോലെ അത്രയും നമുക്ക് എന്താ വെച്ചാൽ എങ്ങനെയാണ് ആ ദുരിതം മാറിപ്പോവുക എന്ന ചിന്തയോട് കൂടിയിട്ടാണ് നമ്മൾ അല്ലേ. അപ്പോൾ ആ ദുരിതങ്ങളിലൂടെ നടന്നു പോണ സമയത്ത് കല്ല് കണ്ടാലും കുമ്പിടുന്നവരെ മറ്റുള്ളവർ കളിയാക്കും. കളിയാക്കുന്നത് എന്തുകൊണ്ടാണ്? ഓ ഒരു കല്ല് കണ്ടാൽ അവിടെ വീണു പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ അവിടെ പൈസ ഇട്ടു എന്ന് പറഞ്ഞിട്ട് പറയും. പക്ഷെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ അവരുടെ മനസ്സിൻ്റെ ചൂടും വേവും ചൂടും എന്ന് പറയുന്ന പോലെ തന്നെ കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മൂന്നാല് മാസമായിട്ട് ഞാൻ അനുഭവിച്ച വിഷമങ്ങൾ, എനിക്ക് ഇപ്പോഴും വിഷമങ്ങളുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്, എന്നാലും ഞാൻ അനുഭവിച്ച വിഷമങ്ങൾ എത്രയാന്നുള്ളത് എനിക്കറിയാം, എന്നോ എൻ്റെ കൂടെ നിൽക്കുന്നവർക്കറിയാം, അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ മറ്റ് സ്റ്റാഫുകൾക്കും അറിയാം. കാരണം ഇന്ന് ഞാൻ പോയിട്ട് കൾച്ചറിൻ്റെ റിസൾട്ട് മേടിച്ച് ലാബിൽ നിന്ന് ആ റിസൾട്ട് തരുമ്പോൾ തന്നെ അവരെന്നോട് ചിരിച്ചിട്ട് പറഞ്ഞു, ചേച്ചി റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഡ്യൂട്ടി റൂമിൽ സിസ്റ്റർമാരുണ്ടായിരുന്നു, ചേച്ചി എന്താ അമ്മേനൊന്ന് കൊണ്ടുവന്നുണ്ടോ? ഇല്ല, കൾച്ചറിന് കൊടുത്തതിൻ്റെ റിസൾട്ട് കാണിക്കാനാണെന്ന് പറഞ്ഞപ്പോൾ അവർ റിസൾട്ട് മേടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഓ സമാധാനം ചേച്ചി, ചേച്ചിയുടെ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും എന്ന് പറഞ്ഞ പോലെ എല്ലാറ്റിനും ഫലം കണ്ടുല്ലോ, ദൈവത്തിനെ ഇനിയും വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം അവർക്കറിയാം. കാരണം അത്രമാത്രം അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞ പോലെ രണ്ട് പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടും ഡോക്ടർ പിന്നെ വീണ്ടും ഞാൻ പറഞ്ഞു ഒ പി ടൈമൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കി വീണ്ടും വരലും കാര്യങ്ങളുമായിട്ട് ഡോക്ടർക്ക് തന്നെ ടെൻഷൻ ആവൽ തുടങ്ങി. കാരണം എന്തൊക്കെ ഈ ഇതിന് പറയുന്ന ആൻറ്റിബയോട്ടിക്കുകൾ നമുക്ക് കൾച്ചറിന് കൊടുത്ത് റിസൾട്ട് വരുമ്പോൾ അതിന് അതിൽ പറയുന്ന ആൻറ്റിബയോട്ടിക്കുകൾ കൊടുത്തിട്ടും മാറ്റമില്ല, മെഡിസിൻ കൊടുത്തിട്ടും മാറ്റമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളതാണ് ചിന്ത ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ ദൈവങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ തന്നെ ഞാൻ നിന്നു. അങ്ങനെ പ്രാർത്ഥനയോട് വെച്ചിട്ട് എനിക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ള സമയത്തിനല്ല കേട്ടോ, ഞാൻ മനസ്സുകൊണ്ട് ഞാൻ ചിലർ പറയും ബാത്റൂമിൽ പോയാലും പ്രാർത്ഥിക്കാൻ പറ്റുമെന്ന്. പക്ഷേ ബാത്റൂമിലാണെങ്കിലും അടുക്കളയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞാൻ നാമങ്ങൾ ഉരുവിട്ടിട്ടും ദൈവത്തിനെ വിചാരിച്ചിട്ടും അങ്ങനെ നടന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ എന്നല്ല, എപ്പോഴും ഞാൻ ദൈവത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുന്നൊരു വ്യക്തി തന്നെയാണ് കേട്ടോ. എനിക്ക് എന്തൊക്കെ വിഷമങ്ങൾ ദുരിതങ്ങൾ ജീവിതത്തിൽ വന്നാലും ഞാൻ അപ്പം ഞാൻ പറയും, എൻ്റെ കൃഷ്ണ, ഞാൻ ഇത്രയൊക്കെ തന്നെ വിളിച്ചിട്ടും നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ, സാരമില്ല, ഇഷ്ടമുള്ളവരെയാണല്ലോ കൂടുതൽ പരീക്ഷിക്കാന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടായിട്ടാണല്ലോ, കുഴപ്പമില്ല, നീ എത്ര വേണമെങ്കിൽ എന്നെ പരീക്ഷിച്ചോ, പക്ഷേ എനിക്കത് താങ്ങാനുള്ള ശക്തി തരണേന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ കേട്ടോ. അപ്പോൾ കൃഷ്ണനെ ആയിക്കോട്ടെ, ശിവഭഗവാനെ ആയിക്കോട്ടെ, ഹനുമാനെ ആയിക്കോട്ടെ, എല്ലാവരും. അപ്പോൾ അമ്മയ്ക്ക് ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഇനി ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ കൊണ്ടുവരണ്ട, അപ്പം മഴയും പനികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക, ഇനി അതൊന്നും പിടിക്കണ്ടെന്ന് പറഞ്ഞു ഡോക്ടർ. എന്നിട്ട് അത് കാരണം വീട്ടിൽ സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്യാനായിട്ട് വിളിക്കൂന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുട്ടി വന്ന് നമുക്ക് രണ്ട് നേരം ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയും ഇതുപോലെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി വിഷമിക്കൊന്നും വേണ്ട, മാറിക്കോളും, ഇതിൽ മാറിക്കോളും എന്നൊക്കെ എപ്പോഴും പറയും കേട്ടോ. പക്ഷേ ആൻറ്റിബയോട്ടിക് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും you are routine investigation യൂറിൻ്റെ നോക്കിയപ്പോൾ അപ്പോഴും പസിൽസ് ഉണ്ട്. അപ്പോഴും എനിക്ക് മാനസികമായിട്ട് അതൊരു വിഷമം തന്നെയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ കുട്ടി എനിക്കൊരു മെഡിസിൻ ഒരു അല്ല നമ്മൾ ഞാൻ പറഞ്ഞു ചെറുള ഇട്ടിട്ടും ബാർലി ഇട്ടിട്ടും പിന്നെ എന്തെന്നാ പറയുക ഞെരിഞ്ഞിലിട്ടിട്ടൊക്കെ നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്, തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ കുട്ടി ഒരു ചെടിയും കൂടി കൊണ്ടുവന്ന് തന്നു, ചേച്ചി ഇതും ഒരു ദോഷം വരില്ല, എല്ലാറ്റിനും നല്ലതാണ്. അപ്പോൾ ചേച്ചി ഇതിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കൊടുത്തോ, അല്ലെങ്കിൽ ഇതോ ഈ ഇല കൊണ്ട് ചമ്മന്തി അരച്ചോ, അല്ലെങ്കിൽ തോരൻ വെച്ചിട്ടൊക്കെ കൊടുത്തോളാൻ പറഞ്ഞിട്ട് ആ കുട്ടി ഒരു കിറ്റിൽ ഇങ്ങനെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ ഇലയൊക്കെ എടുത്തിട്ട് ചേച്ചി ഈ വേര് വെച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ചെടിച്ചട്ടികളിലൊക്കെ വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ കുട്ടി ഇഞ്ചക്ഷൻ കഴിയുന്ന ദിവസം വീണ്ടും ഒരു കിറ്റ് കൊണ്ടുവന്ന് തന്നു കേട്ടോ. അപ്പോൾ അതുമായിട്ടിട്ട് ഞാൻ അമ്മയ്ക്ക് വെള്ളം തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ചെറുള്ളിയും അത് മാത്രമല്ല, ഞാൻ ചെറുള ഇട്ടിട്ടും തഴുതാമിട്ടിട്ടും ഒക്കെ ഞാൻ വെള്ളം തിളപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ഓരോ പോയിന്റിലും ഞാൻ എങ്ങനെയാണ് നോക്കേണ്ടത് വെച്ചാൽ അതനുസരിച്ച് ഞാൻ നോക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഈച്ച കടന്ന് ഇവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ചെറു ചെറുള, തഴുതാമ, അതുപോലെ തന്നെ ഈ ഇലയും എല്ലാം കൂടിയിട്ട് ഞാൻ ചതയ്ക്കും. ചതച്ചിട്ടിട്ടാണ് ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇല കൊണ്ട് തന്നെ ഞാൻ നാളികേരും പുളിയൊക്കെ കൂടി ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചമ്മന്തിയും അമ്മയ്ക്ക് ഞാൻ കഴിക്കാനായിട്ട് കൊടുക്കും. കാരണം എങ്ങനെയൊക്കെ നമ്മൾ എന്തൊക്കെ നോക്കിയാലും ഒന്ന് മാറി കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ചിന്ത അല്ലേ. അപ്പോൾ നമ്മൾ അത്രയും മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നിരിക്കുന്ന അവസ്ഥ, എന്തൊക്കെ ചെയ്തിട്ടും മാറാത്തൊരവസ്ഥ വരുമ്പോൾ ഞാൻ അപ്പോൾ ഞങ്ങളുടെയൊക്കെ അമ്മയുടെ വീട്ടിൽ പാമ്പുങ്കാവും അതുപോലെ തന്നെ ഭുവനേശ്വരി ദേവി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ തറവാടുകളൊക്കെ ഭാഗമൊക്കെ കഴിഞ്ഞു. അത് വെച്ചാൽ ഏക്കർ കണക്കിന് പറമ്പുകളായിട്ട് അങ്ങനെ കിടക്കുന്നതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഭാഗമൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ പാമ്പുങ്കാവൊക്കെ മാറ്റിയിട്ട് കൊണ്ടുപോയിട്ട് അവിടേക്ക് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് മാറ്റിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പ്രശ്നങ്ങളൊക്കെ ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പുനഃപ്രതിഷ്ഠ നടത്താൻ പറഞ്ഞിട്ട് പുനഃപ്രതിഷ്ഠ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പുനഃപ്രതിഷ്ഠ നടത്തിയ ദിവസം നമ്മൾ പൂജയ്ക്ക് എല്ലാവരും പങ്ക് കൂടാറുണ്ട് കേട്ടോ. അമ്മ വീട്ടിലത്തെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അതുപോലെ അച്ഛൻ്റെ വീട്ടിലും പാമ്പുങ്കാവും എല്ലാം ഉണ്ടായിരുന്നു, ഭുവനേശ്വരി ദേവിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാവരും കൂടിയിട്ട് കൂട്ടായ്മ കൂടിയിട്ട് പാമ്പുങ്കാവ് വീണ്ടും പുനഃപ്രതിഷ്ഠ നടത്തി. അതുപോലെ പാമ്പുങ്കാവല്ല, ഇരിക്കാൻ ഇരിപ്പിടം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു. ഭുവനേശ്വരി ദേവിക്കും ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്.
നമ്മുടെ തറവാട്ടിലെ പൂജ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതങ്ങനെ ചെയ്തു. അത് നമ്മുടെയൊക്കെ ഓരോ വിശ്വാസം കേട്ടോ. പക്ഷേ നമുക്ക് അമ്മ താവഴിയിൽ എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ വീട്ടിലത്തെയാണ് പ്രധാനം എന്നാണ് പറയുക. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല. അമ്മ വീട്ടിലത്തെ ആണെങ്കിലും അച്ഛൻ വീട്ടിലത്തെ ആണെങ്കിലും നമ്മൾ ആരാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ വീട്ടിലെ പൂജയ്ക്കൊക്കെ നമ്മളെല്ലാറ്റിനും പോവും. അതുപോലെ ഒരു ദിവസം ഒരു മാസത്തിലൊരു പൂജ ഓരോരുത്തർ ചെയ്യണം. അപ്പോൾ ഒരു പൂജ നമ്മളും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്തു പോകുന്നത് കേട്ടോ. പിന്നെ വാർഷിക പൂജ, അതായത് പ്രതിഷ്ഠാ ദിനത്തിൻ്റെ അന്ന് വിപുലമായിട്ട് ചെയ്യുമ്പം ഓരോരുത്തരും ഓരോ എമൗണ്ട് കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അമ്മയുടെ വീട്ടിലും അങ്ങനെ ഉണ്ട്. പക്ഷെ അത് എല്ലാവരും ഇതുപോലെ ഉൾക്കൊണ്ടിട്ട് കാര്യങ്ങൾ ചെയ്യണം. ഓരോരുത്തർക്കും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ ആരും അത് ഉൾക്കൊള്ളണില്ല, അല്ലെങ്കിൽ ഇതിനോട് അനുകൂലിക്കണില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. പക്ഷേ ദൈവവിശ്വാസമുള്ളവർക്കാ കൂടുതൽ വരിക എന്ന് പറയും. എന്തന്നെ ആയാലും ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടും അതറിഞ്ഞത് കൊണ്ടും നമ്മൾ ശിവക്ഷേത്രങ്ങളിൽ പാമ്പുങ്കാവുണ്ടാവുമല്ലോ, അങ്ങനെ ശിവക്ഷേത്രങ്ങളിലുള്ള അവിടെ നമ്മൾ വഴിപാടുകൾ നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് കേട്ടു. ഒരാളെന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പം എന്താ വെച്ചാൽ പുരാതന തറവാടുകളിൽ പാമ്പുങ്കാവുള്ള തറവാടുകളിലത്തെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റിൽ എനിക്ക് അതും കൂടിയേ ചെയ്യാനുള്ളൂ എന്നുള്ളതുണ്ടായിരുന്നു. ഞാൻ പതിനഞ്ച് ദിവസം മുൻപ്, അതായത് ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസമാണത് നടത്തുക. അപ്പം ഞാനത് അവിടെ വഴിപാടിന് കൊടുത്തതുപോലെ വ്യാഴാഴ്ച ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വെള്ളിയാഴ്ചയാണ് ഇവിടെ ചെയ്യുക, അപ്പോൾ നാളെ ചെയ്യാം, നാളെ തന്നെ ചെയ്യാം എന്നാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അമ്മേനെ ഒറ്റയ്ക്കാക്കി വരാൻ പറ്റില്ല, എങ്ങനെയാണ് എൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ശരി നിങ്ങൾ വരണമെന്നില്ല, ഞങ്ങളിവിടെ പൂജ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അത് ചെയ്തു. അവിടുന്ന് വിശ്വാസം, എൻ്റെ വിശ്വാസം അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് ഇതൊരു അന്ധവിശ്വാസം എന്തോ ആയിക്കോട്ടെ കേട്ടോ, പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ഒരു സമാധാനമാണ് ഞാൻ പറയുന്നത്. ആ പൂജ ചെയ്ത് അവിടുന്ന് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് അമ്മയ്ക്ക് ഡോക്ടറെ കണ്ട ദിവസമായിരുന്നു. അവിടുന്ന് ഡോക്ടർ മെഡിസിൻ മാറ്റി. ഡോക്ടർക്ക് മെഡിസിൻ മാറ്റാൻ തോന്നാനും നമ്മൾ ഈ വഴിപാടുകൾ ചെയ്യാനും ഒക്കെ ഓരോ നിമിത്തങ്ങൾ എന്നാണ് ഞാൻ ചിന്തിക്കുന്നുള്ളൂ. ഇപ്പം അവിടുന്ന് അങ്ങോട്ടാണ് അമ്മയ്ക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ പസിൽസ് ഇല്ല, അതുപോലെ തന്നെ ബാക്ടീരിയ ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി. എന്തോ ഏതോ എൻ്റെ വിശ്വാസം എന്തോ ആയിക്കോട്ടെ. അപ്പോൾ എനിക്കിത് ഇങ്ങനെ സംഭവിച്ചപ്പോൾ എൻ്റെ കൂട്ടുകാരോട് ഈ സന്തോഷം ഒന്ന് പങ്കുവെക്കണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. എല്ലാറ്റിലും ഓരോന്നിലും ഓരോ വിശ്വാസങ്ങളുണ്ട്. നമ്മുടെ ഭൂമി കാക്കുന്ന ദൈവമാണ് സർപ്പങ്ങൾ എന്ന് പറയും, അതായത് പാമ്പുങ്കാവൊക്കെ ഉള്ളതൊക്കെ പാ അങ്ങനെ ഏറ്റവും സത്യമുള്ളതാന്നുള്ളതും പറയും. അപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഞാൻ എനിക്ക് എൻ്റെ മനസ്സുകൊണ്ട് അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ വഴിപാടുകൾ ചെയ്തു. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെ മാറ്റങ്ങൾ കണ്ടപ്പോൾ ഞാനത് നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രം. എൻ്റെ സന്തോഷം, എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങളുടെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നതും ഇപ്പോഴത്തെ ഒരു അവസ്ഥയും. അപ്പോൾ ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് കയറി വരുമ്പോൾ നമ്മുടെ നിക്കയുടെ അമ്മ എന്നോട് ചോദിച്ചു, ഇന്ന് അമ്മ നല്ലപോലെ ചിരിച്ചിട്ടാണല്ലോ വരുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കൾച്ചറിൻ്റെ റിസൾട്ടിൽ റിസൾട്ട് നോർമലാന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഡോക്ടർ പറഞ്ഞു പറഞ്ഞു. അമ്മയുടെ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയ്ക്ക് എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം കൂടുമ്പോൾ ഞാൻ വരുമ്പോഴും ഒക്കെ എൻ്റെ തിരിച്ച് വരുമ്പോൾ എൻ്റെ മുഖഭാവവും കാര്യങ്ങളും കാണുമ്പോൾ അവർക്ക് അറിയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഇത് വിശ്വാസങ്ങളായിരിക്കാം, അവിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ പുച്ഛിക്കാം, എന്ത് വേണമെങ്കിൽ ആവാം. എന്തായാലും എനിക്കിങ്ങനെ ഒരു ഒരു അനുഭവം ഉണ്ടായത് കൊണ്ട് ഞാനത് നിങ്ങളോടിട്ട് പങ്കുവെച്ചു. നിങ്ങളോട് അനുഭവം പങ്കുവെച്ചു എന്ന് മാത്രമല്ല, എനിക്ക് അമ്മയുടെ ഈ റിസൾട്ട് കിട്ടിയ കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടിയിട്ടാണ് ഞാൻ പങ്കുവെക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ദൈവത്തിനെ മുറുകെ പിടിച്ചും കൊണ്ട് പോകുമ്പോൾ നമ്മൾക്ക് കുറേ അടികൾ കിട്ടും, ഇല്ലയെന്ന് ഞാൻ പറയണില്ല. ഓരോ അടി കിട്ടുമ്പോഴും നമ്മളതിന് ഉയർത്തെഴുന്നേറ്റ് വരുമ്പോൾ വീണ്ടും വീണ്ടും ഓരോ അടി കിട്ടും. അത് എനിക്ക് തോന്നുന്നു ദൈവത്തിനെ മുറുകെ പിടിക്കുന്നവർക്കാണ് കൂടുതലുണ്ടാവുക എന്ന്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരീക്ഷണം കൂടുതലാണ് എന്നുള്ളത് അല്ലേ. അപ്പോൾ അതിന് മുൻപൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എത്രയോ പേര് വിളക്ക് വെക്കാതെയും നാമം ചെല്ലാതെയും നമ്മൾ നല്ലൊരു കാര്യം തുടങ്ങുമ്പോൾ ദൈവത്തിനെ വിളിക്കാതെയും തുടങ്ങുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നന്നായി ജീവിക്കാനും ചിരിക്കാനും സന്തോഷിക്കാനും ആസ്വദിക്കാനും ജീവിതം ആസ്വദിച്ച് ജീവിക്കാനും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ. പക്ഷെ കഷ്ടകാലം വരുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. ദൈവങ്ങൾക്ക് പോലും കഷ്ടകാലം ഉണ്ടായിട്ടുണ്ടല്ലോ. നമ്മുടെ ഹിന്ദു പുരാണത്തിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ അങ്ങനെ പറയുന്നില്ലേ, ശിവഭഗവാനായിക്കോട്ടെ കൃഷ്ണനായിക്കോട്ടെ, ഓരോരുത്തർക്കും അവരവരുടെ അവതാരങ്ങളിൽ ഓരോ അവർക്ക് അനുഭവിക്കേണ്ട വന്ന ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ട് അല്ലേ. അപ്പം അതുപോലെ പിന്നെ അവർക്ക് ദൈവങ്ങൾക്കേ ഉണ്ടാവുന്നുണ്ട്, പിന്നെ മനുഷ്യനായ നമുക്കാണോ. അപ്പോൾ എന്തായാലും എൻ്റെ ഇന്നത്തെ ഈ വിശേഷം എനിക്കൊരു മനസ്സമാധാനമായിട്ടാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. എന്നാലും അമ്മ മുഴുവനായിട്ടൊന്നും അവനവൻ്റെ കാര്യങ്ങൾ നോക്കാറായിട്ടില്ല. ആവട്ടെ, ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മാറ്റങ്ങൾ വരുമല്ലോ, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ എല്ലാവരും നമ്മളോട് പറയും, കുഴപ്പമില്ല, അങ്ങനെ ആയിക്കോട്ടെ, ശ്രദ്ധിച്ചാൽ മതി, എന്താ ചെയ്യുക, വെള്ളം കൊടുക്കണ്ടല്ലോ, ഇതിലും മീതൊക്കെ ഇതിലും മീതൊക്കെ ഞാൻ അമ്മയ്ക്ക് എന്ത് വെള്ളം കൊടുക്കും എങ്ങനെ കൊടുക്കും എന്ന് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായി. പിന്നെ ആ ഇഞ്ചക്ഷൻ വന്ന കുട്ടി തന്നെ പറഞ്ഞു, ചേച്ചി വെറുതെ വെള്ളം കൊടുക്കാതെ, അപ്പം എന്താ വെച്ചാൽ സോഡിയം കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ചേച്ചി കൊടുക്കുക, അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ബി പി ചെക്ക് ചെയ്യണം കേട്ടോ എന്നും പറഞ്ഞു. അപ്പം അത് പ്രകാരം ഞാൻ ആ കുട്ടി പറഞ്ഞ ദിവസം മുതൽ ഞാനൊരു നുള്ളു ഉപ്പിട്ടും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൈയൊക്കെ വിറയ്ക്കുന്നതൊക്കെ നിന്നു, അതുപോലെ തന്നെ നോർമലായിട്ടുണ്ട് ഏകദേശമൊക്കെ. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ പങ്കുവയ്ക്കാം കേട്ടോ. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളിക്കുന്നവർക്കും പറയുന്നവർക്കും നമ്മളെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുന്നവർക്കും നമ്മളോട് പറയാനും അവർക്ക് വന്ന് കണ്ടിട്ട് പോകാനേ പറ്റുള്ളൂ. പക്ഷേ ഇത് മുഴുവൻ കാണുന്നതും അനുഭവിക്കുന്നതും ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് എനിക്ക് ഈ വിഷമം കേട്ടോ. മാനസികമായിട്ടും ശാരീരികമായിട്ടാണെങ്കിലും ഈ വിഷമങ്ങൾ. കാരണം പറയുന്നവർക്ക് അവർ അങ്ങനെ ചെയ്തോളൂ ഇങ്ങനെ ചെയ്തോളൂ നമ്മളോട് പറയാം. പക്ഷേ എനിക്ക് രാത്രിയും പകലും ഉറക്കമില്ലാതെ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴുള്ള എൻ്റെ ക്ഷീണം, അതുപോലെ തന്നെ ഞാൻ ഒരു രോഗിയായിട്ട് മാറിപ്പോവുകയാണ്. എൻ്റെ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് കാരണം കാലിലേക്കൊക്കെ നീര് വരുന്നതൊക്കെ വീണ്ടും എനിക്ക് കൂടി പോവുകയാണ്. കാരണം എൻ്റെ ആരോഗ്യം ഞാൻ നോക്കണില്ല, എന്തെങ്കിലും എക്സസൈസുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ചെയ്യാൻ പറ്റണില്ല. അപ്പം അങ്ങനെ ഇനി ഞാനും ഒരു ഷുഗർ പേഷ്യൻ്റായി മാറുമോ, അതുപോലെ ബി പി പേഷ്യൻ്റായി മാറുമോ എന്ന് എനിക്ക് സംശയമായി തുടങ്ങിയിട്ടോ.
ഇനി ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങണം. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഇനി നിർത്താതെ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും അങ്ങനെ ചിന്തിക്കും, പക്ഷേ എൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ എനിക്ക് നേരം കിട്ടാറില്ല. അതുകൊണ്ടാണ് എൻ്റെ മുടി ആയിക്കോട്ടെ ഒക്കെ പോയിട്ട് മുടി ഇപ്പം ഞാൻ ശ്രദ്ധിക്കാറില്ല. അത് ഞാൻ ഉറപ്പുള്ള കാര്യം തന്നെയാണ്, ശ്രദ്ധിക്കാതെയാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്. എന്തായാലും ഞാൻ എപ്പോഴും ചിന്തിക്കും ഇനിയും എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന്. അങ്ങനെ ഒരു സമയം എനിക്കായിട്ടില്ല. അപ്പം ആവട്ടെ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക അല്ലേ. എന്നാലും ഇതൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.